നിയമസഭയിലെ ഇന്നത്തെ ഗംഭീര ചർച്ച, കോൺഗ്രസുകാരുടെയും ലീഗുകാരുടെയും തട്ടിപ്പ് തടയാൻ മുഖ്യമന്ത്രിയുടെ സഹായം അഭ്യർത്ഥിച്ച് സതീശനും ലീഗ് നേതാവ് ഷംസുദ്ദീനും. അതിൽ മുഖ്യമന്ത്രി പറഞ്ഞ രണ്ട് മറുപടികൾ വളരെ ഗംഭീരമാണ്, തകർപ്പനാണ്.
എന്നെ ഒന്ന് പറ്റിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയിട്ട് ഈ പറ്റിക്കുന്ന കൊടുക്കുന്ന അവസ്ഥ ഉണ്ടാകാതിരിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. പക്ഷെ അവർക്ക് നടപടിയെടുക്കാൻ പറ്റില്ല. നടപടിയെടുക്കണമെങ്കിൽ എന്തെങ്കിലും തട്ടിപ്പ് നടന്ന് നടക്കണ്ടേ? നിങ്ങൾ തട്ടിപ്പ് നടത്താൻ ഇടയുണ്ടെന്ന് പറഞ്ഞിട്ട് കേസെടുക്കാൻ പറ്റും? അങ്ങനെ വന്നാൽ വല്ലാത്ത ഒരു നടപടിയിലേക്കല്ലേ പോവുക.
കേട്ടല്ലോ, എന്നെ ഒന്ന് പറ്റിച്ചോ എന്ന രീതിയിലാണ് പലരും കോൺഗ്രസ്സുകാരടുത്തും ലീഗന്മാരടുത്തും ചെന്ന് കയറിക്കൊടുക്കുന്നത്. അതിൽ ഷംസുദ്ദീന് കൊടുത്ത രണ്ടാമത്തെ മറുപടിയാണ്, ഈ തട്ടിപ്പ് നടക്കാൻ പോകുന്നു എന്ന് പോലീസ് അറിയുന്നുണ്ടെങ്കിലും പക്ഷേ അങ്ങനെ നടക്കാൻ പോകുന്നു എന്ന് കേസെടുക്കാൻ ഇവിടെ വകുപ്പില്ലാത്തത് കൊണ്ട് സ്വാഭാവികമായിട്ട് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. എന്തായാലും എന്തെല്ലാം ചർച്ചകൾക്കാണ് നിയമസഭ വേദിയാകുന്നത്. കോൺഗ്രസ്സുകാർ ഈ നാട്ടിലുള്ളവരെ പാതിവില തട്ടിപ്പിൽ അടപടലം തേച്ചുകൊണ്ട് പോയതിന് ശേഷം അത്തരം തട്ടിപ്പുകൾ തടയാനും സർക്കാർ ഇടപെടേണ്ടതുണ്ട് എന്നുള്ള ആവശ്യമാണ് സർക്കാർ മുന്നോട്ട് വെച്ചത്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് ആദ്യത്തെ ചോദ്യം സതീശൻ്റേതായിരുന്നു. സതീശൻ മുഖ്യമന്ത്രിയെ പ്രകീർത്തിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാകാൻ സാധ്യതയില്ല, പക്ഷേ അങ്ങനെ പ്രകീർത്തിക്കേണ്ടി വന്നു. കാര്യം തട്ടിപ്പ് മൊത്തം നടത്തിയിരിക്കുന്നത് നമ്മളാണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ട് ആ വിഷയം നിയമസഭയിൽ അവതരിപ്പിക്കുമ്പോൾ മുഖ്യമന്ത്രിയെ പ്രകീർത്തിച്ചല്ലേ മതിയാകുള്ളൂ. അങ്ങനെയാണ് സതീശന്റെ ഈ ചോദ്യവും അതിൽ മുഖ്യമന്ത്രി പറഞ്ഞ എന്നെ പറ്റിച്ചോളൂ എന്ന വെടിക്കെട്ട് ഡയലോഗും.
ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉത്തരം പറഞ്ഞപ്പോൾ വളരെ ശരിയായൊരു കാര്യമാണ് പറഞ്ഞത്. നമ്മുടെ ധാരണ നമ്മൾ വലിയ അതിബുദ്ധിമാന്മാരാണ്, മിടുക്കന്മാരാണെന്നൊക്കെയാണ് മലയാളികളുടെ പൊതുവായ ധാരണ. പക്ഷെ എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കബളിപ്പിക്കപ്പെടാൻ സാധ്യതയുള്ള ആളുകൾ മലയാളികളാണ്. ഏറ്റവും കൂടുതൽ കബളിപ്പിക്കപ്പെടുന്ന ആളുകളും മലയാളികളാണ്. ഒരു കോടി രൂപ ഒരു കോടി രൂപ നിക്ഷേപിച്ചാൽ മാസം പന്ത്രണ്ട് ലക്ഷം രൂപ, അതായത് പന്ത്രണ്ട് ശതമാനം പലിശ കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് ഒരു കോടി രൂപ നിക്ഷേപിക്കുകയാണ്. ഒരു മാസം പന്ത്രണ്ട് ശതമാനമായാൽ ഒരു വർഷത്തെ പലിശ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് ശതമാനമായി. ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് ശതമാനം പലിശ ഏത് സ്ഥാപനത്തിന് കൊടുക്കാൻ പറ്റും? കൊടുക്കാൻ പറ്റില്ല. പക്ഷേ ഇതുപോലുള്ള വ്യാപകമായ തട്ടിപ്പുകൾ, ഫോണിൽ കൂടി നടക്കുന്ന തട്ടിപ്പുകൾ, ക്രെഡിറ്റ് കാർഡ് കൂടി നടപ്പ്, അമിതമായ ഈ ഒരു ആഗ്രഹം, പണമുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള അമിതമായ ആഗ്രഹമാണ് ഇത്തരം തട്ടിപ്പുകാർക്ക് വളമാക്കി കേരളം മാറുന്നത് എന്നുള്ള കാര്യം അങ്ങ് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
ജഡ്ജിമാർ വരെ പറ്റിപ്പോകുന്നുണ്ട്.
സർ, തീർച്ചയായും ഇത് തന്നെയാണ് വലിയ പ്രശ്നം. അത് അങ്ങ് അതിൻ്റെ യഥാർത്ഥ വശം തന്നെയാണ് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ഇക്കാര്യത്തിൽ പൊതുസമൂഹത്തെ ബോധവൽക്കരിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. എന്നെ ഒന്ന് പറ്റിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയിട്ട് ഈ പറ്റിക്കുന്ന കൊടുക്കുന്ന അവസ്ഥ ഉണ്ടാകാതിരിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്.
ഇതിന് പിന്നാലെയാണ് ഷംസുദ്ദീൻ ലീഗന്മാരെ തട്ടിപ്പ് കൊണ്ട് ഇപ്പോൾ നാട്ടിൽ ഇറങ്ങി നടക്കാൻ പറ്റുന്നില്ല, അതിനെ അടിസ്ഥാനപ്പെടുത്തി മുഖ്യമന്ത്രി ഒരു സഹായം ചെയ്യണം, ഇത്തരം തട്ടിപ്പുകൾ തടയാൻ വേണ്ടി ഇന്റലിജൻസിനെ ഏർപ്പെടുത്തണമത്രേ. എങ്ങനെ ഇന്റലിജൻസിന്, അതായത് നിക്ഷേപക തട്ടിപ്പ്, പാതിവില തട്ടിപ്പ്, മണി ചെയിൻ തട്ടിപ്പ്, അങ്ങനെ ലീഗന്മാർ അടപടലം മലപ്പുറം മുതൽ കാസർഗോഡ് വരെ ഞമ്മൻ്റെ ആൾക്കാരെ തന്നെ പറ്റിച്ചു വരികയാണ്. അതെങ്ങനെയെങ്കിലും ഒന്ന് തടയിടാനായിട്ട് മുഖ്യമന്ത്രി ഇന്റലിജൻസിനെ ഏർപ്പെടുത്തണമെന്നായിരുന്നു അദ്ദേഹം മുന്നോട്ട് വെച്ച ആവശ്യം. അതിനാണ് മുഖ്യമന്ത്രി നേരത്തെ പറഞ്ഞ പോലെ തട്ടിപ്പ് നടക്കാൻ പോകുന്നു എന്ന് പോലീസുകാർക്ക് അറിയാൻ പറ്റും, പക്ഷേ തട്ടിപ്പ് നടക്കാതെ കേസെടുക്കാൻ വകുപ്പുണ്ടോ എന്ന ചോദ്യത്തിൽ ഷംസുദ്ദീൻ മോങ്ങാനിരുന്ന നായുടെ തലയിൽ തേങ്ങ വീണു എന്ന അവസ്ഥയിലായി.
ശ്രീ എൻ ഷംസുദ്ദീൻ.
ഇവിടെ എല്ലാവരും ഈ കാര്യത്തിൽ ഒരേ മനസ്സോടുകൂടി തന്നെയാണ് സർ സംസാരിച്ചത്. കാരണം ഇങ്ങനെ നിരന്തരമായി ഒരു തട്ടിപ്പ് കഴിഞ്ഞാൽ വീണ്ടും മലയാളികൾ ആവർത്തിച്ച് തട്ടിക്കപ്പെടുന്ന സ്ഥിതിയാണ് സർ. സർ, ഇത്തരം സംരംഭങ്ങൾ ആരംഭിക്കുമ്പോൾ ഇതിൻ്റെ ഒരു സ്വഭാവം പരിശോധിക്കാൻ ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ ഇന്റലിജൻസ് സംവിധാനത്തിന് കഴിയണം സർ. അപ്പൊ ഇത്തരം തട്ടിപ്പുകൾ, ഇപ്പോൾ ധാരാളം ധനകാര്യ സ്ഥാപനങ്ങൾ വരുന്നു, പുതിയ തരത്തിലുള്ള ഓഫറുകൾ വരുന്നു. അപ്പൊ അതിൻ്റെ ഒരു പശ്ചാത്തലം പരിശോധിക്കാനും അതിൽ കൂടുതൽ ആളുകൾ അകപ്പെടാതിരിക്കാനും അതിനൊരു പ്രത്യേക ഇന്റലിജൻസ് വിങ്ങിനെ, ഈ പാതിവില തട്ടിപ്പിന്റെ പശ്ചാത്തലത്തിൽ ഒരു പ്രത്യേക ഇന്റലിജൻസ് വിങ്ങിനെ സംസ്ഥാനത്ത് പോലീസിന്റെ ഭാഗമായി നിയമിക്കാൻ സർക്കാർ സന്നദ്ധമാവുമോ എന്നാണ് എൻ്റെ ചോദ്യം.
യെസ്, ബഹുമാനപ്പെട്ട സി എം.
സർ, ഇതാണ് ഇത് ആവർത്തിച്ച് വരുന്നൊരു സംശയമാണ്. അത് ഇത് ഇതിൻ്റെ വൈപുല്യം കൊണ്ടാണ് ഇങ്ങനെ സംശയങ്ങൾ ഉയരുന്നത്. പക്ഷേ പോലീസിനും ഇക്കാര്യത്തിൽ പരിമിതിയുണ്ട് എന്നുള്ളതാണ് വസ്തുത. ഒരു ഒരു കൂടുതൽ വാഗ്ദാനം നൽകുന്ന ഒരു സ്ഥാപനം, ഒരു വ്യക്തി, അതുമായി ബന്ധപ്പെട്ട് ഒരു പ്രശ്നം എൻ്റെ എൻ്റെ അടുത്ത് ഉയർന്ന പോലീസ് ഓഫീസർമാർ തന്നെ ചർച്ച ചെയ്ത് ഞാൻ ഉദ്ദേ ഓർക്കുകയാണ്. പക്ഷേ അവർക്ക് നടപടിയെടുക്കാൻ പറ്റില്ല. നടപടിയെടുക്കണമെങ്കിൽ എന്തെങ്കിലും തട്ടിപ്പ് നടന്ന് നടക്കണ്ടേ? നിങ്ങൾ തട്ടിപ്പ് നടത്താൻ ഇടയുണ്ടെന്ന് പറഞ്ഞിട്ട് കേസെടുക്കാൻ പറ്റും? അങ്ങനെ വന്നാൽ വല്ലാത്ത ഒരു നടപടിയിലേക്കല്ലേ പോവുക. അപ്പോൾ അത്തരം കാര്യങ്ങൾ അവർ ശ്രദ്ധിക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതുപോലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന അവസ്ഥ പൊതുവെ ഉണ്ടാകുന്നുണ്ട്.
കോൺഗ്രസ്സുകാരും ലീഗന്മാരും തട്ടിക്കുക, വെട്ടിക്കുക, മുക്കുക ഈ പരിപാടിക്ക് സർക്കാർ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ചില നേതാക്കന്മാർ ആവശ്യപ്പെടുമ്പോൾ തമാശ എന്നല്ലാതെ മറ്റെന്ത് പറയാൻ. ഇങ്ങനെയും ചർച്ചകൾ നിയമസഭയിൽ നടക്കുന്നുണ്ട്. തട്ടിക്കുന്നതും ഞങ്ങൾ, വെട്ടിക്കുന്നതും ഞങ്ങൾ. ഇതിൽ ഏറ്റവും ഒടുവിൽ എന്തുകൊണ്ട് സർക്കാർ വേണ്ടത്ര ഇടപെടൽ നടത്തുന്നില്ല എന്ന് ചോദിക്കുന്നത് നമ്മൾ. എത്ര രസകരമായ ചർച്ചകൾ. തൊലിക്കെട്ടി, അത് പറയാതിരിക്കാൻ നിവർത്തിയില്ല. അപാരം.